ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൽ എപ്പോഴൊക്കെയാണ് വീഡിയോസ് ഇടേണ്ടത്, റെഗുലറായിട്ട് വീഡിയോസ് ഇടണോ, അതേപോലെ തന്നെ ഇത് കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടാണ്ടിരുന്നാൽ ചാനലിന് എന്താണ് സംഭവിക്കുക, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ, പതിനഞ്ച് ദിവസം കൂടുമ്പോൾ, ഒരു മാസം കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ വീഡിയോസ് ഇട്ടാൽ മതിയോ, അതേപോലെ റീയൂസ്ഡ് കണ്ടന്റ് പ്രോബ്ലം വന്നാൽ ചില നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ റീയൂസ്ഡ് കണ്ടന്റ് പ്രോബ്ലം വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത ആ ഒരു റീ അപ്ലൈ ടൈം ഉണ്ടാവും, അതുവരെ വീഡിയോസ് ഇടാണ്ടിരുന്നാൽ വല്ല കുഴപ്പമുണ്ടോ, മോണിറ്റൈസേഷൻ കിട്ടിയ ശേഷം വീഡിയോസ് ഇട്ടാൽ മതിയല്ലോ, അങ്ങനെയൊക്കെ ഒട്ടനവധി ഡൗട്ടുണ്ട്. നമ്മുടെ YouTube ചാനലിൽ ബിഗിനറായിട്ട് വരുന്നവരായിക്കോട്ടെ, നല്ല രീതിയിൽ മോണിറ്റൈസ് ആയിട്ടുള്ളവരായിക്കോട്ടെ, ഒട്ടനവധി ഫാക്റ്റുകൾ, അതായത് ഈ വീഡിയോസ് ഇടുന്ന കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഒരുപാട് പേരുടെ ലൈഫിൽ ജോലി സംബന്ധമായി, ആരോഗ്യപരമായി, ഹോസ്പിറ്റൽ പരമായിട്ടുള്ള, അല്ലെങ്കിൽ വീട്ടിൽ വല്ല ഫങ്ഷൻസ് നടക്കുക, ഇങ്ങനെ ഒട്ടനവധി റീസൺസ് കാരണം അവർക്ക് കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഇടാൻ സാധിക്കില്ല. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മുടെ ചാനലിന് സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രോബ്ലം റീച്ചിൽ കുറവ് വരിക എന്നുള്ളതാണ്. റീച്ചിൽ കുറവ് വരുന്നത് കൺസിസ്റ്റൻസി ആയിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ ഫാമിലി എൻഗേജ്ഡ് ആകുകയും ഈ എൻഗേജ്ഡ് വഴി youtube ഒരുപാട് പേരുടെ മുന്നിലേക്ക് വീഡിയോ റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ എല്ലാ വീഡിയോസും തന്നെ എത്തരത്തിൽ എൻഗേജ്മെന്റ് കൂടുതൽ വരുന്നോ, വീഡിയോസ് ആളുകൾ ഇഷ്ടപ്പെട്ട് കാണുന്നോ, അതിനനുസരിച്ച് ആ വീഡിയോനെ youtube തന്നെ റെക്കമെൻഡ് ചെയ്യും. ഇങ്ങനെയാണ് നമ്മുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള നമ്മുടെ ഫാമിലി ബിൽഡപ്പ് ആവുന്നത്, നല്ലൊരു ഫാമിലി നമ്മുടെ ചാനലിലേക്ക് ഒഴുകി വരുന്നത് നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുന്നതുകൊണ്ടാണ്. എപ്പോഴെങ്കിലും വീഡിയോസ് ഇടാം എന്ന് കരുതി നമ്മൾ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ സാധിക്കില്ല. ബിഗിനറായിട്ട് ഒരുപാട് പേര് ചാനൽ തുടങ്ങിയതും ഇക്ക എൻ്റെ ചാനലൊന്ന് നോക്കി കാണണേ, ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വീഡിയോസ് ഇടൂ എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം ഇവരൊരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് അടുത്ത വീഡിയോസ് ഇടുന്നത്. ഷോർട്സ് ചിലപ്പോൾ അവർ റെഗുലറായിട്ട് ഇടാൻ നോക്കുന്നുണ്ടാവും. ഷോർട്സ് വളരെ എളുപ്പം ക്രിയേറ്റ് ചെയ്യാം എന്ന് കരുതിയിട്ടായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ രണ്ടും ഫോളോ ചെയ്യണം, ലോങ്ങും ഫോളോ ചെയ്യണം, ഷോർട്സും ക്രിയേറ്റ് ചെയ്തിട്ട് ഇട്ടുകൊണ്ടേയിരിക്കണം. പക്ഷേ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണം. ബിഗിനറായിട്ടുള്ളവർ തീർച്ചയായിട്ടും വിടാതെ വീഡിയോസ് ഇടണം. കാരണം എൻ്റെ അനുഭവം വെച്ച് പറയണേ, നമ്മുടെ ഈ ചാനലിൽ ഒരു ലക്ഷത്തിന് മേലെ ഇത്രയും അധികം ഫാമിലി വന്നിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ എഫേർട്ടാണ്. എൻ്റെ എഫേർട്ട് എന്ന് പറയാൻ കാരണം, നിങ്ങൾ ബിഗിനർ ആണെങ്കിൽ അതേപോലെ എഫേർട്ട് എടുത്താലേ നിങ്ങൾക്ക് സക്സസ് ആകാൻ കഴിയുള്ളൂ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചാനൽ ചെക്ക് ചെയ്യാൻ തരുമ്പോൾ ഇക്ക ഇത് രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ, ഇക്ക ഒന്ന് നോക്കൂ, എന്നെ കൊണ്ടാ കൂട്ടിയെ കൂടുമോ, അങ്ങനെ ഒട്ടനവധി ഡൗട്ടുകളാണ് ഇവരുടെ മനസ്സിൽ. എല്ലാവർക്കും സാധിക്കും. നിങ്ങൾ എന്തിനാണോ ഫോക്കസ് ചെയ്യുന്നത്, അതായത് നിങ്ങൾക്ക് ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് വരാമെന്ന് താല്പര്യത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, YouTube ചാനൽ ഓപ്പൺ ആക്കുന്നത്. അതേപോലെ നിങ്ങൾ പലവരെയും കണ്ടിട്ടുണ്ടാവും, ഇതിൽ നന്നായിട്ട് റവന്യൂ സമ്പാദിക്കുന്നുണ്ട്, അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾ അതിൽ എന്തായാലും ആകൃഷ്ടരായിട്ട് നിങ്ങൾ ഈ ചാനൽ തുടങ്ങാമെന്ന് കരുതി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിർത്താതെ തന്നെ കൺസിസ്റ്റൻസി ആയിട്ട് തന്നെ വീഡിയോസ് ഇടുക. തീർച്ചയായിട്ടും വിജയം സുനിശ്ചിതമാണ്. നാൽപ്പതോ അമ്പതോ അറുപത് വീഡിയോസ് ഒക്കെ കിട്ടും. എന്നിട്ട് ആകെ ചിന്തയാണ് ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് കരുതുന്ന ആ സമയത്തായിരിക്കാം അടുത്ത വീഡിയോ ഇടുന്നതിൽ വൈറലാവുന്നത്. കാരണം നിങ്ങൾ എത്രത്തോളം പരിശ്രമിക്കുന്നതോ അത്രത്തോളം നിങ്ങളുടെ ചാനലിനെ youtube തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാനേ ശ്രമിക്കുകയുള്ളൂ. ഒരിക്കലും നിങ്ങൾക്ക് റീച്ച് കിട്ടരുത്, ഇന്ന വ്യക്തി ചാനലിൽ മുന്നോട്ട് വരരുത് എന്ന് youtube ഒരിക്കലും ചിന്തിക്കാറില്ല, ആരുടെ കാര്യത്തിലും ചിന്തിക്കാറില്ല. നിങ്ങൾ എത്രത്തോളം പ്രയത്നിക്കുന്നോ അത്രത്തോളം നിങ്ങളെ അപ്പാകാനാണ് youtube നോക്കുകയുള്ളൂ. കാരണം youtube എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം തന്നെ ക്രിയേറ്ററിന്റെ സംബന്ധിച്ച് ക്രിയേറ്റർ ഉള്ളത് കൊണ്ടാണ് youtube എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നിലനിൽക്കുന്നത്. അത് മനസ്സിലാക്കണം. നമുക്കതിൽ ഏണിങ്സ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടേതായുള്ള ഫാമിലി ബിൽഡ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ വ്യൂസ് വന്നാലാണ് ഏണിങ്സ് കിട്ടുള്ളൂ. യൂട്യൂബിൽ എപ്പോഴും സബ്സ്ക്രിപ്ഷൻ അല്ല ഏണിങ്സ് കിട്ടുന്നത്, നമ്മുടെ ചാനലിൽ വ്യൂസ് വരുന്നതിനാണ് ഏണിങ്സ് കിട്ടുന്നത്. അപ്പൊ ഈ വ്യൂസ് വരുന്നതിലൂടെയാണ് നമ്മുടെ ഫാമിലി എന്താണ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അംഗമാകുന്നത്. കാരണം ഇനിയും തുടരെ വീഡിയോ അവർ ഇടുന്നത് നമുക്ക് അവർക്ക് കിട്ടണം, വ്യൂവേഴ്സിന് കിട്ടണം. അതുകൊണ്ടാണ് അത്തരത്തിൽ സബ്സ്ക്രൈബ്സ് ചെയ്യുന്നത്. അല്ലാണ്ട് മില്യൺ കണക്കിന് സബ്സ്ക്രൈബ്സ് ആയി പറഞ്ഞിട്ട് ആയിരം രണ്ടായിരം വ്യൂസ് ഉണ്ടായിട്ട് അവിടെ അവർക്ക് ഒരു ഗുണവുമില്ല. കാരണം ആയിരം രണ്ടായിരം വ്യൂസ് കിട്ടിയാൽ സാധാരണ നോർമലി വരുമാനം കിട്ടുള്ളൂ. മില്യൺ കണക്കിന് സബ്സ്ക്രൈബ്സ് ഉണ്ടെങ്കിലും മില്യൺ കണക്കിന് വ്യൂസ് വരികയാണെങ്കിൽ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം നാല് ലക്ഷം ഒക്കെ അതിന് മേലെ അവർക്ക് വരുമാനം കിട്ടും. ഓക്കെ, മില്യൺ കണക്കിന് വീഡിയോയ്ക്കൊക്കെ വ്യൂസ് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടും. അപ്പൊ വ്യൂസ് ആണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഏതൊരു യൂട്യൂബറും വരുന്നത് തമ്പിനയിൽ ടൈറ്റില് നല്ല ആകൃഷ്ടമായിട്ട് തന്നെ ആ ഒരു ഇൻട്രോ കൊടുക്കുന്നത്, വീഡിയോ നല്ല രീതിയിൽ എൻഗേജഡ് ആക്കിയിട്ട് പല രീതിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, പലരുടെ വീഡിയോ കഴിഞ്ഞു പോണത് തന്നെ അറിയത്തില്ല. കാരണം ആ ക്രിയേറ്റിവിറ്റി അവരെ പിടിച്ചിരുത്തണം, ഓഡിയൻസ് വീഡിയോ കാണുമ്പോൾ പിടിച്ചിരുത്തണം എന്ന മനോഭാവം ആ ക്രിയേറ്റിവിറ്റി ഉള്ള ക്രിയേറ്ററിന് ഉള്ളത് കൊണ്ടാണ് അവരുടെ ചാനലിൽ മില്യൺ മില്യൺ വ്യൂസ് വരുന്നത്. ഓക്കെ, ഞാൻ ഉദാഹരണം പറയാം, കെ എൽ ബ്രോ, അങ്ങനെ ഒരുപാട് ചാനലുണ്ട്. അവരെല്ലാം ആ ഒരു ക്രിയേറ്റിവിറ്റി, അതായത് അവരുടെ ഓഡിയൻസിന്റെ മനസ്സറിഞ്ഞ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം തുടക്കത്തിൽ ആർക്കും ഇതൊന്നും അറിയണമെന്നില്ല. നിങ്ങൾ ബിഗിനർ ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മുഷ് ചെയ്യണ്ട. നിങ്ങൾക്ക് തുടക്കത്തിൽ ഇത് സാധിച്ചില്ലെങ്കിലും നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് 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 നിങ്ങൾ പഠിക്കും. അങ്ങനെയാണ് നമ്മൾ ഇട്ടേച്ചും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതിന് എനിക്ക് വിജയിക്കാൻ സാധിക്കില്ല, ഇത് വെറുതെയാണ്, ഞാൻ സമയം കളയണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഏതൊരു മേഖലയും നമുക്ക് സാധിക്കില്ല. ഇത് ഇഷ്ടപ്പെട്ട് കഷ്ടപ്പാടിലൂടെ നിങ്ങൾ വീഡിയോസ് ഇട്ട് തീർച്ചയായിട്ടും മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, വിജയിക്കാൻ സാധിക്കും. അപ്പൊ സമയം എപ്പോഴൊക്കെയാണ് ഇടേണ്ടത് അങ്ങനെയുള്ള ഒരു കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇടുക. അഥവാ നിങ്ങൾ ലോങ് ടൈം ആയിട്ട് വീഡിയോസ് ഇടാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി അറിയോ, ഷെഡ്യൂൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കുറേ വീഡിയോസ് എടുത്തു വയ്ക്കുക, കണ്ടന്റ് അതിനനുസരിച്ച് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നല്ല നല്ല കണ്ടന്റ് ഉണ്ടാക്കി വെച്ചിട്ട് അതിനനുസരിച്ച് വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിട്ട് ഷെഡ്യൂൾഡ് ആക്കി വെക്കുക. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആകുകയാണെങ്കിലും ഈ വീഡിയോ ആ കറക്റ്റ് ടൈം ഷെഡ്യൂൾഡ് ചെയ്ത ടൈമിൽ പ്ലേ ആവുന്നതായിരിക്കും, പബ്ലിക് ആവുന്നതായിരിക്കും. പബ്ലിക്കായിട്ട് നമ്മുടെ ഫാമിലിക്ക് കറക്റ്റ് ടൈമിൽ വീഡിയോസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് കുറച്ച് ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഷെഡ്യൂൾഡ് ചെയ്യാനുള്ള വീഡിയോസ് കറക്റ്റാക്കി വെക്കണം എന്ന് മാത്രം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ ലോങ് ടൈം ഇതിൽ വീഡിയോസ് ഇടാണ്ട് നിൽക്കരുത്. അതായത് ആറ് മാസത്തിൽ കൂടുതൽ വീഡിയോസ് ഇടാണ്ട് ഇരുന്നാൽ മോണിറ്റൈസേഷൻ കട്ടാവും. മോണിറ്റൈസേഷൻ ഉള്ളവരുടെ ആണെങ്കിൽ മോണിറ്റൈസേഷൻ കട്ടാവും. പിന്നെ നിങ്ങളുടെ വാച്ച് അവർ ചിലപ്പോൾ കുറഞ്ഞിട്ട് കാണും. എത്രയുള്ളൂ വാച്ച് അവറിന്റെ ഗ്രാഫ് അവിടെ വരുന്നതായിരിക്കും. അത് കംപ്ലീറ്റ് ചെയ്ത ശേഷം പിന്നെ മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ മോണിറ്റൈസേഷൻ ചെയ്യുമ്പോൾ പഴയ ആഡ്സെൻസ് ഉണ്ടല്ലോ, അതായിട്ട് തന്നെ ലിങ്ക് ചെയ്യാം. ആ ആഡ്സെൻസ് നിങ്ങൾക്ക് ലിങ്കായി കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇങ്ങനെ ഒട്ടനവധി ഡൗട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ചോദിക്കാറുണ്ട്.
എനിക്ക് ഒന്നേ പറയാനുള്ളൂ, യൂട്യൂബിൽ നിന്ന് വിജയിക്കണം, യൂട്യൂബിൽ നിന്ന് പത്ത് റുപ്യ ഉണ്ടാക്കണം, സക്സസ് ആകണം, എൻ്റെ ഫേസ് വാല്യൂ എന്നെ എല്ലാവരും അറിയണം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഒട്ടനവധി താല്പര്യമുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ഉണ്ട്, അതൊക്കെ പ്രൊമോട്ട് ആവണം, ഒരുപാട് പേരുടെ മുന്നിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഇതിൽ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. നല്ല തമ്പനിയിൽ നല്ല ടൈറ്റിലോട് കൂടി തന്നെ വീഡിയോസ് ഇടുക. ഇതിൽ നിന്ന് പരമാവധി വിട്ടു നിൽക്കാതിരിക്കുക. യൂട്യൂബിൽ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. എന്നാലാ സ്നേഹനിധികളായിട്ടുള്ള നമുക്ക് ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവുള്ളൂ, വ്യൂവേഴ്സ് ഉണ്ടാവുള്ളൂ, നമുക്ക് അച്ചീവ്മെന്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും വിജയം സുനിശ്ചിതമാണ്. അപ്പോൾ വിജയിക്കാൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക, തീർച്ചയായിട്ടും വിജയിക്കും. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.